Kollam മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ശ്രീക്കുട്ടിയുടെ മൊഴിയുടെ വിശദാംശങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അപകടശേഷം കാർ നിർത്താൻ പറഞ്ഞിരുന്നെന്ന് ശ്രീക്കുട്ടിയുടെ മൊഴി. ശ്രീക്കുട്ടിയുടെ എം ബി ബി എസ് ബിരുദം അംഗീകാരമുള്ളതാണോ എന്നും പോലീസ് പരിശോധിക്കും.
സിനിമയിലെ കൊറിയോഗ്രാഫറാണെന്ന് പറഞ്ഞാണ് ajmal പരിചയപ്പെട്ടതെന്ന് ഡോക്ടർ sreekutty പോലീസിന് മൊഴി നൽകി. പണവും സ്വർണവും നൽകിയത് ajmal ആവശ്യപ്പെട്ട പ്രകാരമാണെന്നും ശ്രീക്കുട്ടിയുടെ മൊഴിയിൽ പറയുന്നു. എട്ട് ലക്ഷം രൂപയുടെ സ്വർണവും പണവും അജ്മലിന് കൊടുത്തിട്ടുണ്ട്. ക്രിമിനലാണെന്നറിയാതെയാണ് പരിചയപ്പെട്ടത്. പിന്നീട് സൗഹൃദം വഴിതെറ്റി. താനും അജ്മലും മദ്യപിക്കാറുണ്ട്. താനിപ്പോൾ താമസിക്കുന്ന വീടല്ലാതെ മറ്റൊരു വീട് കൂടി വാടകയ്ക്കെടുത്തിട്ടുണ്ട്. ഇവിടെ വെച്ചാണ് ലഹരി ഉപയോഗിക്കാറ്. സുഹൃത്തിന്റെ വീട്ടിലെ ഓണാഘോഷം കഴിഞ്ഞ് വരുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ഈ സമയത്ത് രണ്ടുപേരും മദ്യപിച്ചിരുന്നു. അപകട സമയത്ത് തന്നെ വഴിയിലിറക്കാൻ ആവശ്യപ്പെട്ടിട്ടും നിർത്തിയില്ല. തന്റെ ഐഡന്റിറ്റി പുറത്തു വരാതിരിക്കാനായിരുന്നു ശ്രമമെന്നും ശ്രീക്കുട്ടിയുടെ മൊഴിയിൽ പറയുന്നു. ഡോക്ടർ ശ്രീക്കുട്ടിയുടെ എം ബി ബി എസ് ബിരുദം അംഗീകാരമുള്ളതാണോ എന്നതിലും അന്വേഷണം ആരംഭിച്ചു. സേലത്തെ വിനായക മിഷൻ റിസർച്ച് ഫൗണ്ടേഷനിൽ നിന്നും ആരോഗ്യവകുപ്പിൽ നിന്നുമാണ് പോലീസ് വിവരങ്ങൾ തേടുക. ഡോക്ടർ ശ്രീക്കുട്ടിക്കെതിരായ കേസ് സംബന്ധിച്ച റിപ്പോർട്ടും ആരോഗ്യവകുപ്പിന് പോലീസ് ഉടൻ കൈമാറും. Reporter Kollam.